നമുക്ക് നിധിയുടെ സുധീഷിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്കാണ് നിധിയുടെ സുധീഷിന്റെ പിറ്റേ ദിവസത്തെ വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അത് കാണാനായിട്ട് താല്പര്യമുള്ളവർ കാണുകയും അതുപോലെ തന്നെ കഥ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പൊ നമുക്ക് വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളെ നമ്മൾ കാണുന്ന ഒടുവിൽ വല്ലാത്ത ടെൻഷനായി പോയി സുധീഷിന്. കാരണം SI പറഞ്ഞു, അച്ഛൻ മോളെ വിളിച്ച് മാറ്റി നിർത്തി സംസാരിക്കുന്നുണ്ട്, ഒരു പക്ഷെ അവളുടെ മനസ്സ് മാറാനുള്ള സാധ്യത കൂടുതലാണ്, ചിലപ്പം നിന്നെ അകത്താക്കാനും വഴിയുണ്ട്. ഒടുവിൽ അവള് വിളിച്ചു പറയും നീ തട്ടിക്കൊണ്ടു വന്നാന്ന് പറയും. അതൊക്കെ കേട്ടപ്പോ സുധീഷിന് ഭയങ്കര ടെൻഷൻ. ദൈവമേ, അങ്ങനെ എന്തേലുമൊക്കെ ഇനി സംഭവിക്കുവോ, അവളെ വിളിച്ചോണ്ട് അവളുടെ അച്ഛൻ പോവോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിൽ വരുന്നുണ്ട്. പിന്നീട് സുധീഷ് ആകെപ്പാട് ടെൻഷൻ അടിച്ച് അവിടെ വന്നിരിക്കുവാണ്. ഈ സമയത്താണ് സൂര്യ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോഴേക്കും സുധീഷ് അവിടെയുള്ള വനിതാ പോലീസ് കോൺസ്റ്റബിളിനോട് പറഞ്ഞു, അതെ മാഡം, കുറച്ച് വെള്ളം കുടിക്കാൻ തരാമെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ വെള്ളം വാങ്ങിച്ച് കുടിക്കാൻ തുടങ്ങിയപ്പോഴത്തേനും സൂര്യ വന്നിട്ട് പറഞ്ഞു, എടാ അങ്ങനെ നിന്നെ സൂയിക്കാൻ വിടുമോ നീ വിചാരിച്ചോ? നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ? എന്റെ അവളുടെ കല്യാണം നാളെ നടക്കൂടാ, നിനക്ക് അവളെ കിട്ടാൻ പോകുന്നില്ല. അപ്പോഴേക്ക് സുധീഷ് അങ്ങ് എഴുന്നേറ്റു. നീ എന്താടാ പറഞ്ഞേ? നിന്റെ അവളുടെ കല്യാണം നടക്കുന്നു, അത് വെറും സ്വപ്നം മാത്രമാ. നീ സ്വപ്നം കണ്ടിരുന്നു, പക്ഷേ അവൾക്ക് നിന്നെ കിട്ടത്തില്ല. അവൾക്ക് നിന്നെ ഇഷ്ടമില്ലാത്തോണ്ടല്ലേടാ അവൾ എൻ്റെ കൂടെ ഇറങ്ങിപ്പോന്നേ. ഞാനും അവളും തമ്മിലാടാ ജീവിക്കാൻ പോകുന്നേ, നീ കണ്ടോളാൻ പറഞ്ഞു. അത് കേട്ടപ്പോ സൂര്യക്ക് ഇഷ്ടപ്പെട്ടില്ല. സൂര്യ പറഞ്ഞു, നിന്നെ പോലുള്ള ഡ്രൈവറുടെ കൂടെ അവള് ജീവിക്കാനാ. അതെന്താടാ ഡ്രൈവറുടെ കൂടെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ ഡ്രൈവർ ആരാ എന്താന്ന് നിന്നെ കാണിച്ചു തരാന്ന് പറയണം. നീ കണ്ടു, എനിക്ക് കിട്ടിയില്ലെങ്കിൽ ശരി, നിനക്ക് കിട്ടാൻ പോകുന്നില്ല അവളെ, അത് ഉറപ്പായിട്ടും നടക്കില്ല, കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളി നടത്തുവാണ്. അപ്പോഴേക്ക് സൂര്യക്ക് ദേഷ്യം വന്നു. എടാ നിന്നെ ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞ് തല്ലാൻ വരുവാണ്. അപ്പോഴേക്ക് സുധീഷ് അവിടെ നിന്ന് കോൺസ്റ്റബിളോട് പറഞ്ഞു, സാറേ ഇത് കണ്ടോ, ഇങ്ങനെ എന്നെ തല്ലാൻ വരുവാന്ന് പറയണം. എന്താടാ എന്താടാ അവിടെ കടന്ന് പോടാന്നൊക്കെ പറഞ്ഞ് ചീത്ത പറയാണ് സൂര്യ. സൂര്യ അങ്ങനെ നാണം കിട്ട അങ്ങോട്ടേക്ക് സുധീഷിനൊന്ന് രൂക്ഷമായിട്ട് നോക്കിയിട്ട് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. സുധീഷിന് സന്തോഷമായി. ഈ സമയത്ത് നിധിയും രാജീവും നമ്മളെ സംസാരമൊക്കെ അവസാനിപ്പിച്ച് അവരങ്ങോട്ടേക്ക് വരുവാണ്. സുധീഷിന് നല്ല ടെൻഷനുണ്ട്, ഇനിയിപ്പോ എന്ത് സംഭവിക്കുമെന്ന് ഓർത്ത്. പിന്നീട് രാജീവ് സൈഡ് പറഞ്ഞു, സാറേ ഞാൻ എൻ്റെ മോളെ കൊണ്ടുപോവാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ നിധിയോട് SI ചോദിച്ചു, അല്ല നിങ്ങളുടെ അഭിപ്രായം എന്താന്ന് ചോദിക്കണം. അത് സാർ, എൻ്റെ കല്യാണം നടത്തില്ല എന്ന് പറ, എൻ്റെ കല്യാണം നടത്തില്ല എന്ന് അച്ഛൻ വാക്ക് തരുവാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അച്ഛൻ്റെ കൂടെ പോവാന്ന് പറയണം. അപ്പോഴേക്കും രാജീവ് പറഞ്ഞു, ഇത്ര സമയം ഒരു കുഞ്ഞിനോട് പറഞ്ഞായിരുന്ന പോലെ എല്ലാ കാര്യങ്ങളും നിന്നോട് ഞാൻ പറഞ്ഞു തന്നാ, എന്നിട്ട് നിനക്കെന്താ തലയിലേക്ക് കേറുന്നില്ല നിധി? നിന്നെ ഇത്രയും കാലം നോക്കി വളർത്തിയിട്ട് നീ ഇങ്ങനെയൊക്കെയാണോ പറയണേ? അച്ഛാ, അച്ഛനോട് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അയാളുമായിട്ടുള്ള കല്യാണം വേണ്ട. അത് കേട്ടപ്പോ സൂര്യ പറഞ്ഞു, അതെ അങ്കളെ, ഇവള് പറയുന്നൊന്നും കേട്ടോണ്ടിരിക്കാതെ ഇവളെ മര്യാദയ്ക്ക് കയ്യെ പിടിച്ചോണ്ട് വരാൻ നോക്ക്. ദേ വിവാഹ നിശ്ചയം നടന്നില്ലെങ്കിൽ റിസപ്ഷൻ എങ്കിലും നടക്കണം, ഇവളുടെ കയ്യെ പിടിച്ചോണ്ട് വരാം, ഇനിയിപ്പൊ അങ്കളൊന്നും നോക്കണ്ടെന്ന് പറയണം. അപ്പോഴേക്കും കോൺസ്റ്റബിൾ പറഞ്ഞു, അതൊന്നും നടക്കുന്ന കാര്യമൊന്നുമില്ല, അങ്ങനെയൊന്നും പിടിച്ചോണ്ട് പോകാൻ പറ്റില്ലെന്ന് പറയണം. രാജീവ് പറഞ്ഞു, ഞാൻ പറയുന്ന മര്യാദയ്ക്ക് കേൾക്കുന്നിധി, നീ എൻ്റെ കൂടെ വരുന്നുണ്ടോ? അച്ഛാ എനിക്ക് അങ്ങനെ വരാൻ പറ്റില്ല, ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ ഈ സൂര്യയോടൊപ്പം എൻ്റെ വിവാഹം നടക്കും. വിവാഹം നടക്കില്ലെന്ന് അച്ഛൻ വാക്ക് തരുവാണെങ്കിൽ ഞാൻ വരാം, അല്ലെങ്കിൽ എനിക്ക് വരാൻ പറ്റില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ രാജീവിന് ദേഷ്യമായി. ആ നിധി പറഞ്ഞു, ഞാൻ അച്ഛനോട് എത്ര വട്ടം പറഞ്ഞു എനിക്ക് ഈ വിവാഹത്തിന് സമ്മതമല്ലെന്ന്. അച്ഛൻ ഒരു പ്രാവശ്യമെങ്കിലും എന്റെ വാക്ക് കേട്ടോന്ന് ചോദിക്കണം. പിന്നീട് പറഞ്ഞു, എനിക്ക് എന്തൊക്കെ മോഹങ്ങളായിരുന്നറിയാവോ. ഞാൻ 10ാം ക്ലാസ്സിനും +2-നും അതുപോലെ തന്നെ കോളേജിലെല്ലാം ഫസ്റ്റായിരുന്നു. ഇപ്പോഴാണ് യൂണിവേഴ്സിറ്റി ഫസ്റ്റാണ്, ഗോൾഡ് മെഡലും കിട്ടി. എനിക്ക് തുടർന്ന് പഠിക്കണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷേ എൻ്റെ പഠനം അത് വേണ്ടെന്ന് വെച്ചിട്ടാണ് അച്ഛനിപ്പോൾ ഈ വിവാഹം നടത്തുന്നത്. അത് കേട്ട് കഴിഞ്ഞപ്പം SI ചോദിച്ചു, അല്ല ഇപ്പം നിന്റെ ആവശ്യം എന്താ? നീ ഇപ്പം അച്ഛൻ്റെ കൂടെ പോന്നോ അതോ ഇനിയിപ്പം ഇവൻ്റെ കൂടെ പോകണമെന്ന് ചോദിക്കുക. അത് കേട്ടപ്പം നിധി പറഞ്ഞു, എനിക്ക് പഠിക്കണം, എനിക്ക് പഠിച്ചൊരു ജോലി സമ്പാദിക്കണം, അതിനു വേണ്ടിയിട്ട് ഞാൻ തിരുവനന്തപുരത്തിന് പോന്നേ. അത് കേട്ടപ്പോൾ രാജീവ് പറഞ്ഞു, പഠിക്കും പോലും, ഇവന്റെ കൂടെ പോയിട്ട് നീ എന്ത് പഠിക്കാനായിട്ടാ, ഇവൻ നിന്നെ പഠിപ്പിക്കുമെന്ന് ചോദിക്കുക. അതിന് അവനെന്തിനാ പഠിപ്പിക്കണേ, അതിന്റെ ആവശ്യമില്ല. എനിക്ക് ജോലി സമ്പാദിച്ച് എനിക്ക് സ്വന്തമായിട്ട് പഠിക്കാനായിട്ട് എനിക്കറിയാം, എനിക്ക് ആരുടെ സഹായമൊന്നും വേണ്ട. ആ സമയം സൂര്യ വന്നിട്ട് പറഞ്ഞു, ദേ വെറുതെ ഇവളോട് സംസാരിക്കണമെങ്കിൽ ഇരിക്കണ സമയത്ത് കയ്യെ പിടിച്ചു വലിച്ചോണ്ട് വാ, ഇല്ലെങ്കിൽ ഞാൻ പിടിച്ചു വലിക്കാന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പിടിച്ചു വലിക്കാൻ ചെല്ലുന്ന സമയത്ത് സുധീഷ് അടുക്കിലേക്ക് കയറി. അങ്ങനെ അങ്ങോട്ട് പിടിച്ചു വലിച്ചോണ്ട് പോകാൻ നോക്കണ്ടെന്ന് പറയണം. ആ സമയം കോൺസ്റ്റബിൾ SIയോട് പറഞ്ഞ്, കണ്ടില്ലേ അവന് ഭയങ്കര പ്രണയവ അവളോട്, അതുകൊണ്ടാന്ന് പറയണ. അപ്പോഴേക്കും ബാക്കി പോലീസുകാർ വന്ന് സൂര്യയെ തടഞ്ഞു. അങ്ങനെയൊന്നും പറ്റില്ല, നിങ്ങൾ അങ്ങോട്ട് മാറി നിൽക്കാൻ പറയണം. സൂര്യക്ക് നല്ല ദേഷ്യമായി. രാജീവ് പറഞ്ഞു, ദേ നിധി, ഇത്ര സമയമൊക്കെ ഞാൻ പറഞ്ഞു, ഇനി എന്നെ കൊണ്ട് സഹിക്കാൻ പറ്റില്ല. പറയുന്ന മര്യാദയ്ക്ക് അനുസരിച്ചില്ലെങ്കിലുണ്ടല്ലോ നിന്നെ എങ്ങനെ കൊണ്ടോണ്ടെന്നൊക്കെ എനിക്കറിയാം. SI പറഞ്ഞു, സാറേ ഇത് പോലീസ് സ്റ്റേഷനാണ്, ഇവിടെ കുറച്ച് നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അങ്ങനെ വെറുതെ അങ്ങോട്ട് പിടിച്ചു വലിച്ചുകൊണ്ടൊന്നും പോകാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. അവൾക്ക് ഇഷ്ടമില്ലാന്ന് പറയണു, അങ്ങനെ അങ്ങോട്ട് കൊണ്ടാൻ പറ്റുമോ? ഇപ്പം സാറ് പറയുന്നുണ്ട് സാറിന്റെ മോളാണ്, അതൊക്കെ ശരി തന്നെ, പക്ഷേങ്കിൽ ഇവിടെ അഭയം ചോദിച്ചു വന്നവരവര് തൻ ചിലപ്പം നിങ്ങളുടെ കൂടെ വിട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ ഇവൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വേണം സമാധാനം പറയാനായിട്ട്, അതുകൊണ്ട് അതൊന്നും പറ്റുന്ന കാര്യമല്ലെന്ന് പറയണം. അപ്പോഴേക്കും അരുൺ പറഞ്ഞു, എല്ലാത്തിനും കാരണം ഇവന് ഒറ്റ ഒരുത്തനാന്നും പറഞ്ഞുകൊണ്ട് സുധീഷിനെ വന്ന് അടിക്കുവാണ്. അപ്പോഴേക്കും നിധിക്ക് സങ്കടമായി, അടിക്കില്ലേട്ടാന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ സുധീഷിനെ തലങ്ങും വിലങ്ങും അടിക്കുക. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നിധിക്ക് ഭയങ്കര ടെൻഷനായി. അപ്പോഴേക്കും ബാക്കി പോലീസുകാരൊക്കെ ഇടപെട്ട് അവനെ അങ്ങ് പിടിച്ചു മാറ്റുവാണ് അരുണിനെ. എന്നിട്ട് ചോദിച്ചു, ഇതെന്ത് പരിപാടിയാണ് നിങ്ങൾ കാണിക്കുന്നേ? നിങ്ങൾ പോലീസ് സ്റ്റേഷൻ കയറി ഒന്ന് ഗുണ്ടായസം കാണിക്കുവോ? ഗുണ്ടായസം കാണിക്കാനുള്ള സ്ഥലമല്ല ഇതൊക്കെ, നിങ്ങളുടെ വീട്ടില്, ഇവിടെ ഇതൊന്നും വേണ്ടെന്ന് പറഞ്ഞ് കുറെ ചീത്ത പറഞ്ഞു. അപ്പോഴേക്കും നിധി അവിടെ നിന്ന് SIയോട് പറഞ്ഞ്, കണ്ടില്ല സാർ, ഒരു തെറ്റും ചെയ്യാതെയാണ് സുധീഷിനെ ഇങ്ങനെ തല്ലിച്ചതയ്ക്കുന്നത്, വെറുതെ വിടാൻ പറ സാറ്, കണ്ടില്ലേ? അത് കേട്ടപ്പോ സൂര്യ പറഞ്ഞു, ഇവനെ തല്ലിച്ചതയ്ക്കുമല്ല ചെയ്യേണ്ടത്. അരുൺ പറഞ്ഞു, ദേ നിധി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവനോടൊപ്പം പോയി താമസിക്കാനാ നിന്റെ നിലപാടെങ്കിലും ഉണ്ടല്ലോ, നിന്നെ വെറുതെ വിടത്തില്ല, നിന്നെ ഇവനെ ഒരു കാരണവശാലും വെറുതെ വിടത്തില്ല, രണ്ടിനെ തല്ലി കൊല്ലത്തുള്ളൂന്ന് പറയണം. അപ്പോഴേക്കും നിധി പറഞ്ഞു, കണ്ടില്ലേ ഇപ്പൊ ഈ അവസ്ഥ. അപ്പൊ പിന്നെ എന്നെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി എന്താവും സാറിന് അറിയാലോ. ആ സമയം SI പറഞ്ഞു, ഇത് പോലീസ് സ്റ്റേഷനാന്ന് പോലും മറന്നാണ് നിങ്ങൾ വെല്ലുവിളിക്കുന്നത്. ഇങ്ങനെയുള്ള നിങ്ങളുടെ കൂടെ എങ്ങനെയാണ് ഇവിടെ പറഞ്ഞു വിടുന്നതെന്ന് ചോദിക്കുക. ഒരു കാരണവശാലും അത് നടക്കില്ലെന്ന് പറഞ്ഞു. അപ്പത്തേനും രാജീവിന് ദേഷ്യമായി. രാജീവൻ പറഞ്ഞു, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. നിങ്ങളെക്കാളും വലിയ ഉദ്യോഗസ്ഥന്മാരുണ്ടല്ലോ, IG വരെയുള്ള അടുത്തൊക്കെ എനിക്ക് പിടിപാടുണ്ട്, ഞാനിന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞ് ഫോണും എടുത്തോണ്ട് ദേഷ്യപ്പെട്ട് പുറത്തേക്ക് അങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് വല്ലാതെ നിൽക്കുവാണ് നിധി. നിധിയോട് SI പറഞ്ഞു, അവിടെ ഇരിക്കുക എന്ന് പറയണം. നിധിക്കാണെങ്കിൽ വല്ലാത്ത സങ്കടമായിരുന്നു. എന്ത് ചെയ്യാൻ പറ്റും, ഇനി ഇപ്പൊ ഇവിടുന്ന് രക്ഷപ്പെടണമെങ്കിൽ എന്ത് മാർഗമുള്ളത്? ഒരു പക്ഷെ പോലീസുകാർ അച്ഛനോടൊപ്പം തന്നെ അയച്ചിട്ടുണ്ടെങ്കിൽ അവനുമായിട്ടുള്ള വിവാഹം നടത്തും. വീട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നടക്കുമെന്നുള്ള കാര്യം അറിയാം. ആ സമയം സുധീഷിനോട് നിധി പറഞ്ഞു, ഞാൻ കാരണം ഒത്തിരി ബുദ്ധിമുട്ടായില്ലേ, ഒരു പക്ഷെ ഞാൻ ആ സൂര്യയുടെ കോൾ അപ്പം എടുക്കണ്ടായിരുന്നു. അപ്പൊ സൂര്യ അതൊക്കെ കേട്ടോണ്ട് അവിടെ നിൽക്കുവാണ്. കോൾ എടുക്കാതിരിക്കുമായിരുന്നു, ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു, നമ്മളെ തേടി ഇപ്പൊ ഇവരൊന്നും വരത്തില്ലായിരുന്നല്ലോ. സുധീഷ് പറഞ്ഞു, ഇല്ലേലും വന്നേനം, എന്റെ കൂടെയാ നീ വന്നേന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മളെ അന്വേഷിച്ച് വന്നേനം. ഇതൊക്കെ തന്നെയാ സംഭവിക്കത്തുണ്ടായിരുന്നുള്ളൂ. ഇതൊക്കെ ഞാൻ പ്രതീക്ഷിച്ച കാര്യങ്ങളാ. എന്നാലും ഇനിയിപ്പോ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. എന്നെയും കൂടെ നിങ്ങൾ പോകുമ്പോൾ തിരുവനന്തപുരത്തിന് കൊണ്ടുപോകണം, എൻ്റെ അച്ഛനോടൊപ്പം എന്നെ വിടലെന്നൊക്കെ പറഞ്ഞിങ്ങനെ വല്ലാതെ സങ്കടപ്പെടുക. അപ്പോഴേക്കും നിധിയുടെ കൈയെടുത്ത് പിടിച്ച് സുധീഷ്. അത് കണ്ടപ്പോ സൂര്യക്ക് സഹിച്ചില്ല. സൂര്യ പെട്ടെന്ന് അങ്ങോട്ട് വന്നിട്ട് എന്താടാ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ച് അവനെ തല്ലാൻ തുടങ്ങുവാണ്. അപ്പോഴേക്കും രണ്ട് പോലീസുകാർ അവനെ അങ്ങോട്ട് പിടിച്ചു മാറ്റി നിർത്തി, അങ്ങ് മാറി നിൽക്കടാന്ന് പറഞ്ഞു. ആ സമയം SI പറഞ്ഞു, ഇവനെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോകാൻ പറഞ്ഞു, ഇനി ഇവിടെ നിർത്തണ്ടെന്ന് പറയാണ്. അവിടെ നിന്ന് SIക്കും കോൺസ്റ്റബിളിനും ഒക്കെ മനസ്സിലായി അവർ തമ്മിൽ ഭയങ്കര പ്രണയമാന്ന്. ശരിക്കും പറഞ്ഞാല് നിധി കരയുന്ന കണ്ടപ്പോർത്തു സുധീഷിനെ പിരിയാനുള്ള സങ്കടം കൊണ്ടാ കരയണേന്ന്. രാജീവിന്റെ കൂടെ പോയിട്ടുണ്ടെങ്കിൽ സുധീഷിനെ കിട്ടത്തില്ലല്ലോ, അപ്പൊ അതിന്റെ ടെൻഷൻ കൊണ്ടാ കരയണമെന്ന് ഓർത്തു. ആ സമയത്ത് സുധീഷ് ആശ്വസിപ്പിക്കുന്നുണ്ട്, പേടിക്കൊന്നും വേണ്ട, എന്റെ ജീവൻ കൊടുത്തിട്ടാണെങ്കിലും നിന്നെ ഞാൻ രക്ഷിക്കും, നിനക്കൊരാപത്തും വരാതെ ഞാൻ നോക്കൂന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരാത്മവിശ്വാസം കാര്യങ്ങളൊക്കെ നിധിക്ക് കൊടുക്കുന്നുണ്ട്. ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേനും SI കോൺസ്റ്റബിളിനെ കണ്ണുകൊണ്ട് കാണിച്ചു കഴിഞ്ഞപ്പോ കോൺസ്റ്റബിള് സുധീഷിനെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോകും. അപ്പോഴേക്കും സുധീഷ് ആകപ്പാടെ പേടിച്ചു പോയി, എന്തിനാന്ന് അറിയത്തില്ല. അപ്പോഴേക്കും നിധി പറഞ്ഞു, സാറേ എന്നെ എൻ്റെ അച്ഛൻ്റെ കൂടെ പറഞ്ഞു വിടില്ല. നിധി ഓർത്ത് സുധീഷിനെ മാറ്റിക്കൊണ്ട് പോയിട്ട് തൻ്റെ അച്ഛനോടൊപ്പം തന്നെ പറഞ്ഞു വിടാനായിരിക്കുമെന്ന്. ആ സമയത്ത് SI ചോദിച്ചു, അല്ല അച്ഛനോടൊപ്പം പോകാൻ താല്പര്യമില്ലേ? ഇല്ല, എന്നെ പറഞ്ഞു വിടില്ല സാർ. ശരിക്കും പറഞ്ഞാൽ സുധീഷ് ഇവിടെ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാനും കാരണമാണ്. അല്ല അവൻ വെറും ഒരു ഡ്രൈവറല്ലേ, ഒരു ഡ്രൈവറോടൊപ്പം ഒളിച്ചോടുക എന്നൊക്കെ പറഞ്ഞ അവൻ ശരിക്കും എന്നെ രക്ഷിക്കുകയോ ചെയ്തേ. അങ്ങനെ രക്ഷിക്കാനെന്നൊക്കെ പറഞ്ഞ് ഇന്നത്തെ കാലത്ത് കുറച്ച് ചെറുക്കന്മാർ ഇറങ്ങിയിട്ടുണ്ട്. അവന്മാര് കൊണ്ടുപോയിട്ട് പണോ സ്വർണ്ണമോ ഒക്കെ പിടിച്ചു വാങ്ങി ഉപേക്ഷിക്കത്തുള്ളൂ. അത്രക്കാരനൊന്നും അല്ല. അല്ല അവനെ കുറിച്ച് എല്ലാം അറിയാവുന്ന ചോദിച്ചു. അപ്പോഴേക്കും നിധി പറഞ്ഞു, അവൻ പാവമാണ്, ഞാനാണ് അവനോട് പറഞ്ഞ് എന്നെ തിരുവനന്തപുരത്ത് കൊണ്ടുപോകണമെന്ന്. എനിക്ക് ഈ കല്യാണത്തിന് സമ്മതമല്ല, അതുകൊണ്ട് മാത്രമാണ്, അല്ലാതെ അവൻ എന്നോട് ഇങ്ങോട്ടേക്ക് ആവശ്യപ്പെട്ട കാര്യമൊന്നുമല്ല. അതുകൊണ്ട് അവനെ ഉപദ്രവിക്കുകയും ചെയ്യരുത് സാറേ, ഞങ്ങളെ വെറുതെ വിടണം, എനിക്ക് തിരുവനന്തപുരത്തേക്ക് പോകണം, എൻ്റെ അച്ഛനോടൊപ്പം എന്നെ പറഞ്ഞു വിടലെന്നൊക്കെ പറയണം.
അതേ സമയത്ത് കോൺസ്റ്റബിൾ സുധീഷിനെ അങ്ങോട്ട് മാറ്റി നിർത്തിക്കൊണ്ട് പോയിട്ട് ചോദിച്ചു, അല്ല നിന്റെ ഉദ്ദേശം എന്താന്ന് ചോദിക്കുക. എന്താ സാർ, ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ആ പെണ്ണിനെ അവളുടെ അച്ഛനോടൊപ്പം പറഞ്ഞു വിടത്തുള്ളൂ. എന്താ സാറീ പറയണേ? അവൾക്ക് സമ്മതമല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞല്ലോ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങൾക്ക് മോളിൽ നിന്ന് പ്രഷർ വന്ന് കഴിയുമ്പം ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ തന്നെ അയാൾ IG ആരേണ്ടൊക്കെ വിളിക്കാൻ പോയിരിക്കുക. അങ്ങനെ IG വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛനോടൊപ്പം പറഞ്ഞു വിടാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ എന്ത് ചെയ്യും സാറേ? എന്ത് ചെയ്യാനാ, ഇപ്പൊ തൽക്കാലത്തേക്കൊന്നും ചെയ്യാൻ പറ്റുമെന്ന് തോന്നില്ല. അല്ല, നിങ്ങൾ രണ്ടുപേരും ഭയങ്കര സ്നേഹത്തിലല്ലേന്ന് ചോദിക്കണം. അതിന് സുധീഷൊന്നും മറുപടി പറഞ്ഞില്ല. അല്ല, മനസ്സിലായി, സ്നേഹത്തിലാന്ന് മനസ്സിലായി. പക്ഷേ ഇനിയിപ്പം നോക്കിയിട്ട് ഒരു വഴി മാത്രമേ ഉള്ളൂ. എന്ത് വഴി? കല്യാണം എന്ന് പറയണ. കല്യാണമോ? പറഞ്ഞ മനസ്സിലായില്ലേ, കല്യാണം കഴിക്കണം. അല്ലാതെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പം നിന്നോടൊപ്പം അവളെ പറഞ്ഞു വിട്ടു. പുറത്തേക്ക് നോക്കിയേ എത്ര കാറാ വന്ന് കിടക്കണേന്ന്. നിന്നെ അവര് കൊന്നു കളഞ്ഞിട്ട് അവളെയും കൊണ്ട് അവര് പോവും. അവളുടെ കല്യാണം നടത്തും. നടക്കാൻ പോകുന്ന കാര്യം അതാ. അതൊന്നും നടക്കത്തില്ല സാർ, എനിക്ക് ജീവനുണ്ടാകാൻ നടക്കത്തില്ല. എടാ, നിനക്ക് വേറൊരു നിവൃത്തി ഇല്ലാത്തോണ്ടല്ലേ അവളുടെ കൈ പിടിച്ചോണ്ട് രക്ഷിക്കണമെന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ഓടി വന്നത്. നിന്നെക്കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ള നീ അത്രയും പേരുടെ അടുത്ത് എങ്ങനെ പിടിച്ചു നിൽക്കും? അവളെ രക്ഷിക്കാൻ നിനക്ക് പറ്റുമോ? ഒരു കാരണവശാലും രക്ഷിക്കാൻ പറ്റില്ല. അയ്യോ സാർ, അപ്പൊ പിന്നെ എന്ത് ചെയ്യും? അതാ പറഞ്ഞ കല്യാണം എന്ന് പറഞ്ഞേ. കല്യാണമോ? അതെ, നീ അവളുടെ കഴുത്തിൽ താലി ആർത്തണം. താലി ആർത്തണമെന്നോ? കൊള്ളാം സുധീഷേ, നിന്നെ തേടി ആ ഭാഗ്യം വന്നിരിക്കുക. ഇത് തന്നെ പറ്റിയ അവസരം. ആ, അത് കൊള്ളാലോ സാറേ കല്യാണം. അങ്ങനെ ഞാൻ അവളുടെ കഴുത്തിൽ താലി ആർത്തുവാണെങ്കിൽ അവളെ വേറെ കെട്ടിച്ചു വിടുവില്ലായിരിക്കും അല്ലേ? ഇല്ല, പിന്നെ കെട്ടിച്ചു വിടാൻ പറ്റില്ലല്ലോ. ഒരു കാര്യം ചെയ്യാം, അങ്ങനെ നീ അവളുടെ കഴുത്തിൽ താലി ആർത്തുവാണെങ്കിൽ ഞങ്ങൾ എഴുതി മേടിക്കാം. ഇനിയിപ്പം നിങ്ങളെ ശല്യപ്പെടുത്തിക്കൊണ്ട് പിന്നാലെ വരില്ലെന്ന്. അതെങ്ങനെയുണ്ട്? അത് കൊള്ളാം സാറേ. അല്ല, അപ്പൊ പിന്നെ അവർക്ക് എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലായിരിക്കുമല്ലേ? എന്നെ കൊല്ലാൻ പറ്റത്തില്ലോ. അതൊന്നും പറയാൻ പറ്റത്തില്ല. ആദ്യം പറഞ്ഞ കാര്യം ഓക്കെ, കല്യാണം ഓക്കെ. പക്ഷെ അതിനുശേഷം ചിലപ്പം തന്റെ മകളെ കല്യാണം കഴിച്ചതിനുള്ള ദേഷ്യത്തിന് നിന്നെ കൊന്നിട്ട് അയാൾ ജയിലിൽ പോകാനും മടിക്കത്തില്ല. ചില അച്ഛന്മാരങ്ങനെയൊക്കെ ഉണ്ട്. തന്റെ ജീവൻ കളഞ്ഞിട്ടാണെങ്കിൽ ശരി, മകളെ വിട്ടുകൊടുക്കത്തില്ലെന്നുള്ള ഒരു വാശിയോടെ നടക്കുന്നവര്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആ, തൽക്കാലത്തേക്ക് നീ ഇങ്ങോട്ടേക്ക് വരാനൊക്കെ പറയണം. അപ്പോഴേക്കും സുധീഷിനൊരു പേടിയായി. അങ്ങനെ എന്തേലും സംഭവിക്കുമെന്നൊരു ചിന്ത മനസ്സിലേക്ക് വന്നു. ഇത്തിരി കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തേനും നിധിയോട് SI പറഞ്ഞു, അതെ ഇപ്പൊ തന്നെ IG-യുടെ ഭാഗത്ത് നിന്ന് 4 ഫോൺ കോളാ വന്നിരിക്കുന്നത്. IG-യോട് ഞാൻ പറഞ്ഞു പെണ്ണും ചെറുക്കനും നല്ല സ്ട്രോങ് ആന്ന് പറഞ്ഞിരിക്കുക. അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുക. ഇനിയിപ്പോ അടുത്ത പ്രഷർ ഉണ്ടാകുന്നതിന് മുമ്പ് എന്തേലും ചെയ്തേ മതിയുള്ളൂ. അതിനു മുമ്പ് കല്യാണം നടക്കണമെന്ന് പറയണം. നിധി ചോദിച്ചു, കല്യാണോ? അതെ, അയാളോടൊപ്പം അല്ല, സൂര്യയോടൊപ്പം അല്ല, ഈ നിൽക്കുന്നവനോടൊപ്പം. ഇയാളോടൊപ്പം കല്യാണോ? സാർ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കുക. ഇതെന്താ ഇത്ര പെട്ടെന്ന് ഇത്ര ഷോക്കായോ? നിങ്ങൾ രണ്ടുപേരും ഒളിച്ചോടി വന്നല്ലേ, പിന്നെ കല്യാണം എന്ന് പറയുമ്പോ നിങ്ങൾ എന്തിനാ ഇത്ര പേടിക്കണേന്ന് ചോദിക്കണം. അല്ല, അത് പിന്നെ സാറേ എനിക്ക് കല്യാണം വേണ്ട. അതെങ്ങനെ ശരിയാകും കുട്ടി? ഒന്നെങ്കിൽ നീ നിന്റെ അച്ഛനോടൊപ്പം പോണം, അല്ലെങ്കിൽ പിന്നെ ഇയാളുമായിട്ടുള്ള കല്യാണം നടക്കണം. ഇതിൽ രണ്ടിലേതെങ്കിലും നടക്കണം. അല്ലാതെ നിനക്ക് ഇവിടുന്ന് പോകാനായിട്ട് പറ്റില്ല. വെറുതെ ചുമ്മാ നിന്നെ അങ്ങനെ വിടാൻ പറ്റുമോ? അങ്ങനെ വിട്ടിട്ടാണ് നിനക്ക് എന്തെങ്കിലും സംഭവിച്ചു വിടണം ഞങ്ങൾ വേണ്ട ഉത്തരവാദിത്തം പറയാനായിട്ട്. അത് കേട്ടതും നിധിക്ക് ആകെപ്പാടെ വല്ലാത്തൊരു ഞെട്ടല. ഈ സമയത്ത് സുധീഷിനോട് ചോദിച്ചു, എന്താടാ ഇവളിങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കണം. സുധീഷ് പറഞ്ഞു, സാർ ഒരു 2 മിനിറ്റ് ഞാൻ ഒന്ന് സംസാരിച്ചിട്ടെന്ന് ചോദിക്കാം. 2-2 മിനിറ്റ് സംസാരിക്കാൻ പറ്റുള്ളൂ, ഇപ്പൊ 3-4 മണിക്കൂറായി പ്രശ്നം തുടങ്ങിയിട്ട്, മനുഷ്യനാണെങ്കിൽ വേറൊരു ജോലിയില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെട്ടു. ഒടുവിൽ നിധിയെയും വിളിച്ചുകൊണ്ട് സുധീഷ് അങ്ങോട്ട് പോയി. സുധീഷ് പോയിട്ട് പറഞ്ഞു, നിധി നീ ഒന്ന് സമ്മതിക്ക്, കല്യാണത്തിനോ? എന്തൊക്കെ സുധീഷേ പറയണേ? എനിക്ക് കല്യാണമൊന്നും വേണ്ട, നിനക്കറിയാവുന്ന കാര്യല്ലേ, നമ്മൾ അതിനുള്ള വല്ല അങ്ങനെ വല്ല പ്രണയോ കാര്യം മറ്റോ ഉണ്ടോ? അത് നമുക്കറിയാവുന്ന കാര്യല്ലേ. പക്ഷെ ഇവിടുന്ന് രക്ഷപ്പെടണമെങ്കിൽ അത് മാത്രമേ മാർഗമുള്ളൂ. ഒരു പക്ഷെ ഞാൻ നിന്റെ കഴുത്തിൽ താലി ആർത്തിയില്ലെങ്കിൽ നിന്റെ അച്ഛൻ ആ സൂര്യക്ക് കൊണ്ടേ വിവാഹം കഴിപ്പിച്ചു കൊടുക്കും നിന്നെ. നിനക്കത് വേണോ എന്ത് വേണം നീ തന്നെ തീരുമാനിക്കുക. എനിക്ക് 2 കല്യാണം വേണ്ട, അത് പറഞ്ഞിട്ട് കാര്യമില്ല. നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇപ്പൊ ഇത് മാത്രം ഇവിടുന്ന് രക്ഷപ്പെടാൻ വഴിയുള്ളൂ. ഞാൻ നിന്റെ കഴുത്തിലൊരു താലി, പേരിന് മാത്രം ഒരു താലി കിട്ടുന്നുള്ളൂ. അത് പിന്നെ നിനക്ക് പൊട്ടിച്ചെറിഞ്ഞിട്ട് നിനക്ക് നിന്റെ വഴിക്ക് പോവാം. അങ്ങനെയോ? അതെ, അത് പോവാന്ന്. ഇതൊരു ഡ്രാമ കല്യാണം ഒന്ന് കൂട്ടിയാൽ മാത്രം മതി, ഒരു പേരിന് മാത്രം ഒരു കല്യാണം, അത്രയ്ക്കേ ഉള്ളൂ. താലി കെട്ടി കഴിഞ്ഞിട്ട് പിന്നെ നിനക്ക് എപ്പം വേണം പോയി പഠിക്കുമോ എന്ത് വേണം ചെയ്യാലോ. ആ താലി പൊട്ടിച്ച് കളഞ്ഞാൽ പോരെ, നമ്മൾ തമ്മിൽ വേറെ റിലേഷനും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഇല്ലെങ്കിലുണ്ടല്ലോ നിന്നെ ഉറപ്പായിട്ടും കൊണ്ടുപോയിട്ട് നിന്റെ അച്ഛൻ വേറെ വിവാഹം കഴിപ്പിക്കും. ഇപ്പൊ ഞാൻ നിന്റെ കഴുത്തിൽ താലി ആർത്തുവാണെങ്കിൽ നിന്നെ ബലമായിട്ട് പിടിച്ചോണ്ട് പോകത്തില്ല. പിന്നെ ഞാന് നിന്റെ ഭർത്താവാ, നീ എന്റെ ഭാര്യയെ വേണം. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിലുണ്ടല്ലോ നീ ഇപ്പൊ ഏത് ഹോസ്റ്റലിൽ പോയി താമസിച്ചാലും അവിടെ വന്ന് നിന്റെ അച്ഛൻ നിന്നെ വിളിച്ചോണ്ട് പോകും. സൂര്യയെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുകയും ചെയ്യും. അവനോടൊപ്പം ജീവിക്കേണ്ട വരും. എന്ത് ചെയ്യണമെന്ന് നീ തീരുമാനിച്ചു. സർവ്വ നിയന്ത്രണം വിട്ടുപോയി നിധിക്ക്. അപ്പോഴേക്കും കോൺസ്റ്റബിൾ വന്നിട്ട് ചെന്താ തീരുമാനം എത്തിയോന്ന് ചോദിക്കാം. എത്തി സാർ. നിങ്ങൾ രണ്ടുപേരും പ്രണയിച്ചിരുന്നിട്ട് ഇത്ര മാത്രം താമസിക്കേണ്ട കാര്യമുണ്ടോ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്? അപ്പോഴേക്കും നിധി അന്താളിപ്പോട് കൂടിയിട്ട് സുധീഷിനെ നോക്കണേ. സുധീഷ് പറഞ്ഞു, ഏയ് ചുമ്മാന്ന് പറഞ്ഞ് കണ്ണടച്ച് കാണിക്കണ. എന്നാ ശരി വരാനൊക്കെ പറയുവാണ്. അങ്ങനെ അവർ രണ്ടുപേരും SIയുടെ മുന്നിലേക്ക് വരുവാണ്. ഇത്തിരി കഴിഞ്ഞപ്പത്തേനും രാജീവിനെയൊക്കെ അകത്തേക്ക് വിളിച്ചു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പത്തേനും SI പറഞ്ഞു, ഞങ്ങള് ഇവരോട് സംസാരിച്ചു, ഇവരെന്താണെങ്കിലും വീട് വിട്ടിങ്ങോട്ടേക്ക് ഓടിപ്പോന്നു തന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞോണ്ടാ ഇവർക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിക്കാനാ സമ്മതം. അതുകൊണ്ട് ഇവരുടെ കല്യാണം നടത്താൻ തീരുമാനിച്ചെന്ന് പറയാ. ഇത് കേട്ടപ്പോ രാജീവ് പറഞ്ഞു, എന്താ സാറി പറയണെന്ന് ചോദിക്കുക. അതെ, ഇവരുടെ കല്യാണം നടത്താൻ പോവാന്ന് പറയണ. അത് കേട്ടപ്പോ രാജീവ് പറഞ്ഞു, നിധി എന്തൊക്കെയാ ഇത്? ദേ മര്യാദയ്ക്ക് ഞാൻ പറയുന്ന അനുസരിക്കുക, നീ അച്ഛനോടൊപ്പം വരാൻ പറയണം. അത് കേട്ടപ്പോ സുധീഷിന് ടെൻഷനായി. ദൈവമേ, ഇനിയിപ്പം മനസ്സ് മാറ്റുവോ നിധിയുടെ എന്നൊരു ചിന്ത. പെട്ടെന്ന് നിധിയുടെ കയ്യിലേക്ക് അങ്ങോട്ട് പിടിച്ചു. സൂര്യക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. സൂര്യ പെട്ടെന്ന് അടിക്കാൻ ചെല്ലുമ്പത്തേനും തടയുവാണ് രാജീവ്, വേണ്ടാന്ന് പറയണ. ആ സമയത്ത് രാജീവ് പറഞ്ഞു, നിധി ഞാൻ പറയുന്ന അനുസരിക്ക. അപ്പോഴേക്കും നിധി പറഞ്ഞു, ഇല്ലച്ചാ ഞാൻ വരത്തില്ല എന്ന് പറയണ, അച്ഛനോടൊപ്പം വരത്തില്ല എന്ന് പറയണ. അതോടെ കേട്ട് കഴിഞ്ഞപ്പത്തേനും ഭയങ്കര ടെൻഷനായി രാജീവിന്. ആ സമയത്ത് SI ചോദിച്ചു, കല്യാണത്തിന് വേണ്ടുന്ന ഒരുക്കങ്ങളൊക്കെ ചെയ്തോളാൻ പറയാണ്. അങ്ങനെ എന്ത് ചെയ്യണം, കാരണം അവരൊക്കെ നിൽക്കുന്ന സാക്ഷി അവരുടെ മുന്നിൽ വെച്ച് തന്നെ കല്യാണം നടത്താനായിട്ടാണ്. രജിസ്റ്റർ ഓഫീസിലേക്കെല്ലാം വിളിച്ചു പറഞ്ഞു. രജിസ്ട്രാറെയൊക്കെ വിളിച്ചു വരുത്തുകയാണ്. പിന്നീട് നിധിയെ ഒരു വനിതാ കോൺസ്റ്റബിൾ അങ്ങോട്ട് കൊണ്ടുപോയി. അതിനുശേഷം നിധിയെ സാരിയൊക്കെ ഉടുപ്പിച്ച നിധി അങ്ങോട്ട് കൊണ്ടുവരുവാണ്. ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോ തന്നെ സഹിച്ചില്ല രാജീവന്. അങ്ങനെ അവിടെ വന്ന് നിന്നു. അപ്പോഴേക്കും കോൺസ്റ്റബിൾ പറഞ്ഞു, ആ മാല അങ്ങോട്ട് കൊടുക്കാൻ പറയണ. മാലയും കാര്യങ്ങളൊക്കെ ഇതിനുള്ള എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മാലയൊക്കെ കൊണ്ടുവന്നു. സുധീഷിനോട് പറഞ്ഞു മാല ഇടാൻ പറയണ. സുധീഷ് മാല പെട്ടെന്ന് തന്നെ ഇട്ടു. സുധീഷിന് പേടിയാ, ഇനിയിപ്പൊ താമസിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സ് മാറിയാലോ. ആ സമയത്ത് നിധി ആകെപ്പാടെ വിറച്ച് നിൽക്കുക മാല ഇടാതെ. അപ്പോഴേക്കും രാജീവ് പറഞ്ഞു, ഇത്രയും കാലം നിന്നെ ഞാൻ നോക്കി വളർത്തിയാനുള്ള കൂലി നിനക്ക് തരുന്നല്ലേ. പെട്ടെന്ന് സുധീഷിനെ കർണത്തിലിട്ട് ഒറ്റ അടി അടിക്കുക. നിധിക്ക് സങ്കടം വന്നു. നിധിയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. ഓ, അവനെ അടിച്ചപ്പോ നിനക്ക് നൊന്തില്ലേ, പക്ഷെ ഇത്രയും കാലം നിന്നെ നോക്കി വളർത്തിയ എന്റെ നെഞ്ച് പടയുന്ന നിനക്ക് കാണാൻ പറ്റുന്നില്ലല്ലേ. സുധീഷ് ഓർത്തു, തീർന്നു, ഇനിയിപ്പോൾ മാലയെടുത്തില്ല ഒന്നും എടുത്തില്ല, അച്ഛൻ്റെ കൂടെ പോകത്തുള്ളൂ. ആ സമയത്ത് സുധീഷിനെ ഞെട്ടിച്ചുകൊണ്ട് നിധി സുധീഷിന്റെ കഴുത്തിലേക്ക് മാലയിട്ടു. ആ സമയത്ത് സുധീഷിനോട് കോൺസ്റ്റബിൾ ചോദിച്ചു, അല്ല താലിയും മറ്റും കയ്യിലുണ്ടോന്ന് ചോദിക്കുക. ഇല്ല, ഒളിച്ചോടി പോരുമ്പോ ഇതെങ്കിലും കൈ കരുതണ്ടേന്ന് ചോദിക്കുകയാണ്. പിന്നീട് പറഞ്ഞാ തൽക്കാലത്തേക്ക് ഒരു താലിയൊക്കെ മേടിച്ചിട്ടുണ്ട്, ഇത് കെട്ടാൻ പറയാണ് അവളുടെ കഴുത്തേലേക്ക്. അങ്ങനെ എന്ത് ചെയ്യാണ്, സുധീഷ് ആ താലി മേടിച്ചു. സുധീഷ് നിധിയുടെ കഴുത്തി താലി ആർത്തു. അതൊക്കെ കണ്ട് ഞെട്ടിത്തെറിച്ച് നിൽക്കാനേ രാജീവിന് പറ്റുള്ളൂ. സൂര്യക്കാണെങ്കിൽ ദേഷ്യമുണ്ട്, പക്ഷെ എന്തേലും ചെയ്യാൻ പറ്റുമോ? സൂര്യ രണ്ട് കോൺസ്റ്റബിൾമാർ കൂടി പിടിച്ചു വെച്ചിരിക്കുക. കാരണം അവൻ ആകെപ്പാടെ സമനില നെറ്റിപ്പറ്റി നിൽക്കുമായിരുന്നു. അതൊക്കെ കണ്ട് നെഞ്ചു പൊട്ടി കരഞ്ഞുകൊണ്ട് നിൽക്കുവാണ് രാജീവൻ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.